ദുർഗാപൂർ കൂട്ടബലാത്സംഗ കേസ് സംബന്ധിച്ച വിവാദ പരാമർശത്തിൽ വിശദീകരണവുമായി പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി Mamata Banerjee. തന്റെ വാക്കുകൾ മനഃപൂർവ്വം വളച്ചൊടിച്ചെന്നാണ് പ്രതികരണം. അർദ്ധരാത്രിക്ക് ശേഷം പെൺകുട്ടി പുറത്തുപോയതിനെ മുഖ്യമന്ത്രി ചോദ്യം ചെയ്തത് വൻ വിവാദമായിരുന്നു. കേസിൽ ഇതുവരെ മൂന്ന് പേർ അറസ്റ്റിലായിട്ടുണ്ട്. കൂട്ടുപ്രതികൾക്കായി അന്വേഷണം ഊർജിതമാണ്.
ദുർഗാപൂരിൽ എം ബി ബി എസ് വിദ്യാർത്ഥിനിയെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവത്തിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള വിദ്യാർത്ഥിനി രാത്രി പന്ത്രണ്ട് മുപ്പതിനെങ്ങനെ ക്യാമ്പസിന് പുറത്തിറങ്ങിയെന്നായിരുന്നു മമതാ ബാനർജിയുടെ വിവാദ പരാമർശം. പരാമർശം ബി ജെ പിയും സി പി എമ്മും മമതയ്ക്കെതിരെ ആയുധമാക്കി. പശ്ചിമബംഗാളിൽ താലിബാൻ ഭരണമാണോ എന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം.
अरे, सरकार की जिम्मेदारी है। Mamata Banerjee पुलिस मंत्री होकर के पुलिस को ऐसे हालत बनाई है कि उसके ऊपर भरोसा नहीं है। आज सिर्फ महिला नहीं।
പരാമർശത്തിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധം ഉയർന്നതോടെയാണ് വിശദീകരണവുമായി Mamata Banerjee രംഗത്ത് വന്നത്. തന്റെ വാക്കുകൾ മനഃപൂർവ്വം വളച്ചൊടിച്ചതാണെന്നും താൻ പറഞ്ഞത് സന്ദർഭത്തിൽ നിന്നും അടർത്തിമാറ്റിയെന്നുമാണ് വിശദീകരണം. മമതയെ ന്യായീകരിച്ച് തൃണമൂൽ നേതാക്കളും രംഗത്തെത്തി. ദുർഗാപൂർ കൂട്ടബലാത്സംഗത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒഡീഷ വനിതാ കമ്മീഷൻ അധ്യക്ഷ സൊവാനി മൊഹന്തി ദുർഗാപൂരിലെത്തും. ഒഡീഷ സ്വദേശിനിയായ പെൺകുട്ടിയാണ് ദുർഗാപൂരിൽ കൂട്ടബലാത്സംഗത്തിന് ഇരയായത്. ട്വന്റി ഫോർ ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.